അഖില,
യെസ്.
കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ഞാൻ രാവിലെ തന്നെ ഇങ്ങനെ കണ്ടപ്പോഴേ അത് നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്ന് തോന്നി. അപ്പോൾ ആദ്യം അത് കേൾപ്പിക്കാം, കുറച്ച് ഭാഗം.
ഓക്കെ.
വിലക്കയറ്റം പെട്ടെന്നുണ്ടായിരിക്കുക. അതായത് സാധനങ്ങൾ കോവിഡിന് മുന്നേ ഒരു വിലയുണ്ടായിരുന്നു. കോവിഡിന് ശേഷം ആഫ്റ്റർ കോവിഡ് സാധനങ്ങളുടെ എല്ലാം വില ഭയങ്കരമായിട്ടാണ് കൂടിയിരിക്കുന്നത്. ഗ്യാസ് തൊട്ട്, ഗ്യാസിന്റെയാണ് മെയിനായിട്ട് ഞങ്ങളെ ആദ്യം തകർത്തൊരു സംഭവം. അത് കഴിഞ്ഞിട്ട് സാധന വില ഈ കടുകിന്റെയും ഉപ്പിന്റെയും പഞ്ചസാരയുടെ അടക്കം ചെറിയ സാധനങ്ങളുടെ അടക്കം സകല സാധനങ്ങളുടെ meat rate, chicken meat rate എടുത്ത് നോക്കിയാൽ ഇതൊന്നും നമുക്ക് വലുതായിട്ട് മാർക്കറ്റിലേക്ക് ഇടപെടാൻ പറ്റുന്നതല്ല. നേരത്തെ 90 റുപ്പീസിൽ താഴെ നിന്നിരുന്ന ചിക്കൻ മീറ്റ് റേറ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് 240 റുപ്പീസിലാണ് മീറ്റ് റേറ്റ് നിൽക്കുന്നത്. കൈമ റൈസ് 30-40 രൂപ നിന്നിരുന്ന സാധനം ഓൾമോസ്റ്റ് 200-ൽ, അതായത് നാലിരട്ടിയിലാണ് പ്രൈസ് കയറിയിരിക്കുന്നത്. അപ്പം ആ പ്രൈസിൽ 120 രൂപയ്ക്കും 130 രൂപയ്ക്കും ബിരിയാണി കൊടുത്തിരുന്നിട്ട് എങ്ങനെ പോസിബിൾ ആവും? അത് സിമ്പിൾ ലോജിക്കല്ലേ? അപ്പം ഈ ഒരു ഭയങ്കര റൈസ് ഉണ്ടായിരിക്കുന്ന കഴിഞ്ഞ 1.5 കൊല്ലം കൊണ്ടാണ്. കോവിഡിന് ശേഷം പൊതുവെ ഭയങ്കരമായിട്ട് റൈസ് ഉണ്ടായിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു 8-9 മാസം കൊണ്ടാണ് അസഹനീയമായ പ്രൈസ് റേഞ്ച് ഉണ്ടായിരിക്കണം. ഒപ്പം ലേബറും കണ്ടമാനം കൂടുകയാണ്. അപ്പം നമ്മളെ പോലെ നമ്മളിപ്പോ പലയിടത്തും സംഭവിക്കുന്നതിനെയോ വലിയ സക്സസ് ആയിട്ടുള്ള
ഈ ഒരു ഹോട്ടൽ ഉടമ സ്ത്രീയാണ്, അവരുടെ ഒരു പ്രതികരണമാണ് ഇത്. 8 മിനിറ്റിലേറെയുണ്ട്.
അതെ.
പക്ഷെ പറയുന്ന കാര്യങ്ങൾ പ്രധാനമായും ഹോട്ടലുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടുപോകുന്നുള്ള ഒരു പ്രതിസന്ധി, വിലക്കയറ്റം, എല്ലാത്തിനും, അരിക്കും പച്ചക്കറിക്കും വെളിച്ചെണ്ണയ്ക്കും, അതേപോലെ കറണ്ട് ചാർജ്, വെള്ളക്കരം എല്ലാം വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത് നമ്മുടെ ഹോട്ടലുകൾ എന്നാണ് അവർ പറയുന്നത്.
ആ, വിലക്കയറ്റം, വെളിച്ചെണ്ണ. അതെ അതെ.
അവർ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയപ്പോൾ എടുത്ത ബൈറ്റാണ്, പ്രതികരണമാണ്. പക്ഷെ അതോടൊപ്പം അവർ പറയുന്നു, നമ്മുടെ കേരളത്തിൽ ഒരു തട്ടുകട മാഫിയ എന്നുള്ള വാക്കാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്.
വഴിയോര കച്ചവടക്കാർ. അതെ
അത്തരത്തിൽ ഉണ്ട് എന്ന്, അങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണ്. നമ്മൾ സന്ധ്യ കഴിഞ്ഞാൽ ഒരു 7 മണിക്ക് ശേഷം നമ്മുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മുടെ ദേശീയ പാതയോരത്ത് ഒരു താർപ്പായ വലിച്ചു കെട്ടി കച്ചവടം നടത്തുന്ന വലിയൊരു മാഫിയ ഉണ്ട് എന്ന് പറയുന്നു. പിന്നെ ഹോട്ടൽ നടത്തുന്നതിൻ്റെ ഒരു പകുതി പോലും അവർക്ക് ഈ തട്ടുകട നടത്താനുള്ള പ്രയാസങ്ങളില്ല. ആർക്ക് വേണമെങ്കിലും ഏത് സ്ഥലത്തും ഇങ്ങനെ ഒരു പായ കെട്ടി ഒരു ഗ്യാസ് വെച്ച് ഒരു അടുപ്പുണ്ടാക്കി പൊറോട്ട ഉണ്ടാക്കി ചിക്കൻ ഉണ്ടാക്കി വിൽക്കാം അവിടെ.
അതെ, അത് ശരി.
പക്ഷെ എന്ത് തോന്നുന്നു?
എനിക്കത് ശരിയാന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പൊ ഹോട്ടലുകളിലാണേലും അധികൃതരൊക്കെ ആണേലും വന്ന് പല രീതിയിലുള്ള പരിശോധനകളും നടത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ തട്ടുകടകളിൽ കാണാറില്ല. കാരണം ഇവരിപ്പോ ഏതെങ്കിലും ഒരു വഴിയോരത്തോ ഒക്കെയാണ്, ഇത് ഓടയുടെ സൈഡിൽ വരെ കച്ചവടം നടത്തുന്നവരുണ്ട്. പക്ഷെ അതിനൊക്കെ എന്ത് ക്വാളിറ്റി, ആ ഫുഡിന് എന്ത് ക്വാളിറ്റി എന്നൊന്നും ആരും ചിന്തിക്കുന്നുമില്ല, ആരും വന്ന് പരിശോധിക്കുന്നുമില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
തീർച്ചയായും അത് ഈ ഒരു ഹോട്ടലിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ആ ഹോട്ടലിൻ്റെ സൈഡിൽ ഹോട്ടലിൻ്റെ ഓണറുടെ പേര്, ആ പുള്ളിക്ക് ഫുഡ് സേഫ്റ്റി അതോറിറ്റി നൽകിയ സർട്ടിഫിക്കറ്റ് കാണാം.
അതെ.
ഏത് ഹോട്ടലിലും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും.
ഉം.
അതേപോലെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, നഗരസഭയുടെ പെർമിഷൻ വേണം, പിന്നെ വെള്ളം ഉപയോഗിക്കുന്നതിൻ്റെ അതുമായി ബന്ധപ്പെട്ട വെള്ളത്തിന് എത്ര ശുദ്ധമായ വെള്ളമാണോ ഉപയോഗിക്കുന്നത്, പലതരത്തിലുള്ള പരിശോധനകൾ ഹോട്ടലുകളിൽ അതെ
അതെ. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ.
നടക്കുന്നുണ്ട്. അതോടൊപ്പം ഇതിനൊക്കെ ഫീസ് അവർ നഗരസഭയിലും ഈ പറഞ്ഞ വകുപ്പുകൾക്കൊക്കെ നൽകുന്നുമുണ്ട്.
അതെ
അതോടൊപ്പമാണ് കറണ്ട് ചാർജ്, വെള്ളക്കരം, ഇതുപോലുള്ള തൊഴിലാളികൾ, ഈ തൊഴിലാളികൾക്ക് വല്ല അസുഖവും ഉണ്ടെങ്കിൽ അതൊക്കെ പരിശോധിച്ച ശേഷം അത്തരം പരിശോധനകൾക്ക് ശേഷമാണ് ഈ രോഗികളല്ലാത്ത ആളുകളെ ജോലിക്ക് വയ്ക്കുന്നത് പോലും.
അതെ.
അപ്പം ഇങ്ങനെയുള്ള പരിശോധനകളൊക്കെ ഹോട്ടലുകൾക്ക് ബാധകമാണ്. പക്ഷെ നമ്മുടെ തട്ടുകടകൾക്ക് എന്തുകൊണ്ട് ഇതൊന്നും ബാധകമല്ല എന്ന അവരുടെ ചോദ്യമാണ് അല്ലെ പ്രസക്തമാവുന്നത്.
പക്ഷെ ഇതില് ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ കണ്ട ഒരു കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തട്ടുകടയിൽ നിൽക്കുന്ന ഒരാള്, ഇപ്പോ ഒരാള് മൂത്രമൊഴിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ കൈ കഴുകിയിട്ടുണ്ടോ അതിന് എന്താണ് ഉറപ്പ്?
ഉം, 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 ഉം. അതെ.
അല്ലെങ്കിൽ ഒരു നല്ല ശുചിത്വം പാലിച്ചുകൊണ്ടാണ് അയാൾ ആ ഭക്ഷണം ഉണ്ടാക്കുന്നതെന്ന് എന്താണ് നമുക്ക് ഉറപ്പെന്നാണ് അതിൽ ചോദിച്ചേക്കുന്നത്.
ഉം, ഉം.
എപ്പോഴും അവര് ആലോചിക്കുന്ന കാര്യമാണെന്ന്.
നമ്മളെ അല്ല, ഞാനൊക്കെ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് അല്ലെ, അഖിലയൊക്കെ എല്ലാവരും പൊതുവിൽ കഴിക്കാറുണ്ട്.
കഥ കഴിക്കുന്നവരാ.
പക്ഷേ ഇങ്ങനെ ഹോട്ടലുകാർ ഉന്നയിക്കുന്ന ചോദ്യം പ്രസക്തമാണ്. ഒരു മറ്റൊന്നല്ല.
അല്ല, ഒത്തിരി ആളുകളുണ്ടല്ലോ, ഒത്തിരി ഇപ്പോ ഒത്തിരി അനുഭവിക്കുന്ന, അതായത് പാവപ്പെട്ട ആളുകളും ഈ തട്ടുകടയൊക്കെ നടത്തുന്നുണ്ട്, അവരുണ്ട് കേട്ടോ.
ഉം.
അവർക്കൊക്കെ ഒരു സഹായക.
അല്ല, ഇത് നല്ലതാണ്, കുറഞ്ഞ പൈസക്ക് ഭക്ഷണം.
അതെ അതെ
പക്ഷേ ഇതിൻ്റെ ഒരു മറ്റൊരു വശം എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ഒരു ഭക്ഷ്യ വിഷബാധ ഉണ്ടായി, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് ഭക്ഷണം, ഒരു തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, അത് നമ്മുടെ വയറിന് പിടിക്കാതെ വയറിളക്കവും ഛർദിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നോർമലി നമ്മളിങ്ങനെ പരാതിപ്പെടും.
അതെ
പിന്നെ നിയമപരമായിട്ട് പരാതിപ്പെടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? നമുക്ക് അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചതെന്ന് പോലും തെളിയിക്കാൻ പറ്റാത്ത സ്ഥിതി പിന്നീട് കോടതികളിലൊക്കെ എത്തുമ്പോൾ നമുക്ക് ആ രീതിയിൽ അത് ബാധിക്കാം.
അതെ.
ഇപ്പോൾ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഹോട്ടലിനെതിരെ പരാതിപ്പെടാൻ അവിടുത്തെ CCTV bill ഒക്കെ ഉണ്ടാവും.
bill bill.
CCTV പരിശോധിച്ചാൽ പോലും ആ സമയത്ത് നമ്മൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചോ, എന്താണ് ഭക്ഷണം കഴിച്ചത് എന്നൊക്കെ പരിശോധിക്കാൻ പിന്നീട് പറ്റും, തെളിയിക്കാം അല്ലേ?
അതെ അതെ, തെളിയിക്കാൻ പറ്റും.
അങ്ങനെയുള്ള സാധ്യത തട്ടുകടകളിൽ ഉണ്ടാവുന്നില്ല. പിന്നെ ഈ എണ്ണ ഉപയോഗിക്കുന്നത്, നേരത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഈ പ്ലാസ്റ്റിക് കവറോട് കൂടി എണ്ണ ഈ പാത്രത്തിലേക്കിട്ട് ഒഴിക്കുന്നതൊക്കെ, അങ്ങനെയുള്ള വീഡിയോ കണ്ടു.
പാത്രത്തിലേക്ക് ഒഴിക്കുന്ന.
അത് കേരളത്തിലാണോ എന്ന് അറിയില്ല, നോർത്ത് ഇന്ത്യയിലാണെന്ന് പറയുന്നു.
അത് തന്നെയല്ലേ, ഇതര സംസ്ഥാനത്തുനിന്ന് എത്തുന്നവർ ഒത്തിരി പേരിപ്പോ തട്ടുകട.
ഉം. അല്ല, തട്ടുകടകളിൽ ഇതര സംസ്ഥാന തൊഴിലാളികളേ ഉള്ളൂ, ഹോട്ടലുകളിലും അവരേ ഉള്ളൂ.
അതെ
അത് നമ്മുടെ പോരായ്മയാണ്. നമ്മൾ ഈ വലിയ ജോലികൾ നോക്കി മലയാളികൾ പോകുന്നു, ഹോട്ടൽ ജോലിയൊന്നും ചെയ്യാൻ ആളുകളില്ല എന്നുള്ളത് വസ്തുതയാണ്.
അതെ
പക്ഷേ എനിക്ക് തോന്നുന്നു ഹോട്ടൽ ഉടമകളൊക്കെ ഉന്നയിക്കുന്ന ഇത്തരം പരാതികൾ അത് കുറെയെങ്കിലും നമ്മുടെ അധികൃതർ പരിശോധിക്കേണ്ടതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഈ ഹോട്ടൽ വ്യവസായം വളരെ പ്രതിസന്ധിയിലാണെന്നൊക്കെ പറയുന്നു, അവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടെന്ന് പറയുന്നു.
അതെ. സാധനങ്ങളുടെ വിലക്കയറ്റവും എല്ലാം അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതേപോലെയാണ് കൂനുമേൽ കൂന് പോലെ ഈ എന്താ പറയുക, വഴിയോര കച്ചവടങ്ങൾ, തട്ടുകടകൾ ഉണ്ടാവുന്നത്.
വഴിയോര
അതെ, ആർക്ക് വേണമെങ്കിലും തുടങ്ങാം എന്നാണ് തോന്നുന്നത്.
അതെ അതെ, ഒരു നീല ഷീറ്റ് ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും തുടങ്ങാം.
അവിടെ പരിശോധന തുടങ്ങാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന വലിയ വിഷയമാണ്. അപ്പോൾ ആ രീതിയിലുള്ള പരിശോധനകൾ നടത്തേണ്ടത് ഭക്ഷ്യ സുരക്ഷാ വകുപ്പാണ്, നഗരസഭ ആരോഗ്യ വിഭാഗം ആളുകളൊക്കെയാണ്. പഞ്ചായത്തിലാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളൊക്കെ
അതെ, മുന്നിട്ട് ഇറങ്ങണം. കാരണം നമ്മൾ ജനങ്ങളുടെ ഒരു ആരോഗ്യം അത്.
തീർച്ചയായും അത് വളരെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ് ഇവർ ഉന്നയിക്കുന്നത്.